നമസ്കാരം. ഒൻപതാം ക്ലാസ്സിലെ മലയാളം സെക്കൻഡ് unit രണ്ട് പദം പദം ഉറച്ചു നാം എന്നുള്ള പ്രവേശന പാഠത്തിൻ്റെ ആശയവും അതിൻ്റെ നോ ക്വസ്റ്റ്യൻ ആൻസറുമാണ് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തുന്നത്. ജീവിതം എനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭൂവിനാ വെളിച്ചത്താൽ വെണ്മ ഞാൻ ഉളവാക്കി. നക്ഷത്രഗീതത്തിൽ ജി ശങ്കരക്കുറുപ്പ് എഴുതിയതാണ്. ചിത്രവും വരികളും വിശകലനം ചെയ്യുക. ലഭിച്ച ആശയങ്ങൾ വിവിധ വ്യവഹാര രൂപങ്ങളിൽ ആവിഷ്കരിക്കുക. ഇതാണ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ആശയം ഞാൻ പറയാം. മനുഷ്യജീവിതത്തിലെ ഏത് ബുദ്ധിമുട്ടുകളെയും തടസ്സങ്ങളെയും അതിജീവിക്കുവാൻ നാം പറയുന്ന ഒരു വാക്യമുണ്ട്, അടിവെച്ച് അടിവെച്ച് ഉറച്ചു നാം മുന്നേറണമെന്ന്. ഈ യൂണിറ്റിലെ പാഠങ്ങൾ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുന്ന മാനവ മുന്നേറ്റത്തെ സൂചിപ്പിക്കുന്നു. ജി ശങ്കരക്കുറുപ്പിൻ്റെ നക്ഷത്രഗീതം എന്ന കവിതയിലെ രണ്ട് വരികളാണ് യൂണിറ്റിൻ യൂണിറ്റിൻ്റെ പ്രവേശക പാഠമായി നൽകിയിരിക്കുന്നത്. കവിയുടെ പൂജാപുഷ്പം എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് നക്ഷത്രഗീതം. ഈ രണ്ട് വരികൾ കവിതയിലെ അവസാനത്തെ വരികളാണ്. ഈ കാവ്യശകലത്തിൻ്റെ ആശയം ശരിക്കും മനസ്സിലാവണമെങ്കിൽ ഈ കവിതയെക്കുറിച്ച് നാം അറിയണം. ഇപ്പോൾ കവിത ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആശയം പറയാം. കവിയുടെ അല്ലെങ്കിൽ നക്ഷത്രത്തിൻ്റെ എരിയുന്ന സ്നേഹാർദ്രമായ ജീവിതത്തിൻ്റെ തിരിയിൽ ദിവ്യമായ ദുഃഖജ്വാല ജ്വലിക്കട്ടെ. ആ ദുഃഖം വർദ്ധിക്കുമ്പോഴും ദീർഘനിശ്വാസത്തിൻ്റെ പുകയാൽ ദേവമാർഗമായ ആകാശവും നക്ഷത്രങ്ങളും അഴുക്കാകുകയില്ല. കവി വേവുന്ന എൻ്റെ ആത്മാവിൻ്റെ ചൂട് ഞാൻ സ്വയം അനുഭവിക്കും. എൻ്റെ ചിതയിൽ തന്നെയാണ് എല്ലാം അവസാനിക്കുന്നതെന്നറിഞ്ഞിട്ടും യാത്രക്കാർ പുഞ്ചിരിയായി അത് കാണുന്നു. ചിലപ്പോൾ ഞാൻ ആകാശത്തിൻ്റെ അഗാധതയിൽ വീണു പോകാം, ബോധം നഷ്ടപ്പെടാം, ഭസ്മമാകാം. പിന്നെ കാലം എൻ്റെ പതനം വിസ്തരിക്കാം. എന്നാലും ഞാനൊരു സത്യം പറയാം, ജീവിതം എനിക്കൊരു തീച്ചൂള തന്നെയായിരുന്നു. എന്നാൽ ഈ ലോകത്തിന് ഞാൻ എൻ്റെ വെളിച്ചത്താൽ വെണ്മ നൽകി. നക്ഷത്രത്തിൻ്റെ ആത്മവാക്യമായി കവി തൻ്റെ ചിന്തയായി ഈ വരികൾ അവതരിപ്പിക്കുന്നു. കവിക്ക് ജീവിതം ഒരു തീച്ചൂളയായിരുന്നു. എന്നാൽ ആ തീച്ചൂളയിൽ നിന്നും ജന്മം കൊണ്ട കവിത ഈ ലോകത്തിൻ്റെ അന്ധകാരത്തെ ഞാൻ സമർപ്പിക്കുന്നു. ഇതേ ആശയം തന്നെയാണ് ചിത്രത്തിലും നാം കാണുന്നത്. അതിൻ്റെ ആസ്വാദനക്കുറിപ്പ് പറയാം. ജി ശങ്കരക്കുറുപ്പിൻ്റെ നക്ഷത്രഗീതം എന്ന കവിതയിലെ ചില വരികളാണ് ആസ്വാദനക്കുറിപ്പിനായി തന്നിരിക്കുന്നത്. കവി ഒരു നക്ഷത്രമായി നിന്നുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ ചില തലങ്ങൾ ആവിഷ്കരിക്കുന്നു. കവിക്കു ജീവിതം ഒരു തീച്ചൂളയായിരുന്നു. നിരവധി ജീവിത പ്രശ്നങ്ങൾ ഒന്നൊന്നായി അലട്ടുമ്പോഴുണ്ടാകുന്ന ആധിയാണ് തീച്ചൂളയായി നാം സങ്കല്പിക്കുന്നത്. അതുതന്നെയാണ് കവിയും.
പറയുന്നത്, കവിയും പറയുന്നത്. എന്നാൽ ആ തീച്ചൂളയിലെ പ്രകാശം, ജ്വാല കവി ലോകത്തിന് പ്രകാശം നൽകുന്ന വെണ്മയാക്കുന്നു അഥവാ കവിതയാക്കുന്നു. സ്വയം എരിഞ്ഞുകൊണ്ട് നക്ഷത്രം ഭൂമിക്ക് പ്രകാശം നൽകുന്നു. നക്ഷത്രത്തിൻ്റെ പ്രകാശത്തിലൂടെ കവി തൻ്റെ കവിതയുടെ മഹത്വം പ്രഖ്യാപിക്കുന്നു. അതിൻ്റെ നിരൂപണക്കുറിപ്പ് തയ്യാറാക്കാനാണ് അടുത്തത്. ജ്ഞാനപീഠ നേതാവായ ജി ശങ്കരക്കുറുപ്പിൻ്റെ പ്രശസ്ത കവിതയാണ് നക്ഷത്രഗീതം. ജ്ഞാനപീഠത്തിനർഹമായ ഗ്രന്ഥം ഓടക്കുഴൽ അദ്ദേഹത്തിൻ്റെ വിവിധ കഥാപുസ്തകങ്ങളിലെ പ്രധാന കവിതകൾ ചേർന്നതാണ്. അതിലൊന്നാണ് നക്ഷത്രഗീതവും. ജിയുടെ ആത്മാവ് ഒരു നക്ഷത്രമായി ശോഭിച്ചാൽ ആ നക്ഷത്രം എന്തു പറയും എന്നതിനുദാഹരണമാണ് ഈ കവിതയെന്ന് ലീലാവതി ടീച്ചർ വ്യക്തമാക്കുന്നു. ഏതൊരു കവിക്കും ജീവിതം തീച്ചൂളയാണ്. നക്ഷത്രത്തിൻ്റെ ജീവിതം തീച്ചൂളയാണല്ലോ. എന്നാൽ നക്ഷത്രം ആ തീച്ചൂളയിൽ എരിഞ്ഞുകൊണ്ട് തന്നെ ഭൂലോകത്തിന് വെണ്മ, പ്രകാശം നൽകുന്നു. കവിയും അങ്ങനെ തന്നെ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ എരിഞ്ഞുകൊണ്ട് കവിതയാകുന്ന വെണ്മ അല്ലെങ്കിൽ പ്രകാശം ലോകത്തിന് നൽകുന്നു. അതിമനോഹരമായ ഒരാശയമാണ് കവി കാഴ്ചവെക്കുന്നത്.